അടുത്ത തിരഞ്ഞെടുപ്പിൽ കേരളത്തിന്റെ രാജ് ഭവനിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്യുമെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബിൻ വർക്കി. കോൺഗ്രസ് വള്ളക്കടവ് വാർഡ് മഹാത്മാഗാന്ധി കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നാട്ടിലെ കാര്യങ്ങൾ ചർച്ച ചെയ്യാതെ ട്രംപ് ഉക്രൈനിലേക്ക് ബോംബിന്റെ കാര്യമൊക്കെയാണ് സി പി എമ്മിന്റെ സമ്മേളനങ്ങളിൽ ചർച്ചാ വിഷയമെന്നും അദ്ദേഹം വിമർശിച്ചു.
കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം നടന്നുവരുന്ന മഹാത്മാഗാന്ധി കുടുംബസംഗമത്തിന്റെ ഭാഗമായിട്ടാണ് കോൺഗ്രസ് വള്ളക്കടവ് വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഗമം നടത്തിയത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി വരുന്ന തിരഞ്ഞെടുപ്പിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നതിലേക്കാണ് ഈ കുടുംബസംഗമങ്ങൾ നടക്കുന്നതിന്റെ ലക്ഷ്യം. കേരളത്തിൽ മയക്കുമരുന്ന് ലോബിക്ക് സി പി എം പ്രോത്സാഹനം നൽകുന്നുവെന്നും സംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബിൻ വർക്കി പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, ഈ കേരളത്തിൽ മയക്കുമരുന്ന് ലോബിക്ക് എല്ലാവിധ പ്രോത്സാഹനങ്ങളും കൊടുക്കുന്നത് കേരളത്തിലെ സി പി എം ആണ് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. കേരളത്തിലെ അവസ്ഥ എന്താണ്? ഇപ്പൊ വെഞ്ഞാറമൂട്ടിൽ ഇരുപത്തിനാല് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ നാല് പേരെ കൊലപ്പെടുത്തി, അഞ്ചു പേരെ കൊലപ്പെടുത്തി. ഇയാൾ സ്റ്റേഷനിൽ ചെന്നിട്ട് പറഞ്ഞു, ഞാൻ ആറ് പേരെ കൊലപ്പെടുത്തിയെന്ന്. ആരെയൊക്കെയാ കൊല്ലുന്നത്? സ്വന്തം പെറ്റമ്മയെ.
സംഗമത്തിൽ വെച്ച് മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെയും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെയും ആദരിച്ചു. വാർഡ് പ്രസിഡന്റ് വിൻസെന്റ് ഇളപ്പാനി അധ്യക്ഷത വഹിച്ചു. എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം അഗസ്തി മുഖ്യപ്രഭാഷണം നടത്തി. യു ഡി എഫ് ജില്ലാ chairman Joy Vettikuzhi, K P C C secretary Thomas Rajan, നേതാക്കളായ advocate K J Benny, P R Ayyappan, Thomas Michael, Manoj Murali, Siju Chakkamoottil, Beena Tomy, Shaji Vellamakkal, Babu Pulikkal, Leelamma baby, Saji മോൾ ഷാജി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.